10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
Wandoor Vaniyambalam higher secondary school മൈതാനത്ത് ഒരു മാസക്കാലമായി നീണ്ടുനിന്ന VFA Super Cup Season 4 All India Elevens Under 18 football ചാമ്പ്യൻഷിപ്പിൽ പൂക്കോട്ടുംപാടം അലയൻസ് FA ജേതാക്കൾ. EFA Karuvarakundu ടീമാണ് റണ്ണറപ്പ്. സംസ്ഥാനത്തെ മികച്ച 16 അക്കാദമി ടീമുകൾ പങ്കെടുത്തു.
ഇരു ടീമുകൾക്കും CK wood design sponsor ചെയ്ത ട്രോഫികൾ MD CK Shameem കൈമാറി. Winners prize money Azad sports club secretary M ബഷീറും runners prize money Vaniyambalam higher secondary school SMC chairman Majeed എടപ്പറ്റയും നൽകി. VFAയുടെ നേതൃത്വത്തിൽ വിദ്യാലയത്തിന് വേണ്ടി ഒരു ജമ്പിംഗ് കിറ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.